കറിയൊക്കെ കുറവുള്ള ദിവസങ്ങളിൽ നല്ല അസൽ പുളിയും മുളകും ഞൊടിയൊക്കെ എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യം തന്നെ. പണ്ട് തൊട്ടേ നമ്മൾ കഴിക്കുന്നതല്ലേ. ഞാനും ഇന്ന് എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച്, എനിക്ക് ആവശ്യം കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, അത് കുറച്ച് മുളകും വറുത്തെടുത്ത് ആ എണ്ണയിലേക്ക് തന്നെ കുറച്ച് ഒരു പിടിയോളം ചെറിയ ഉള്ളി വൃത്തിയാക്കിയതും വറുത്തെടുക്കുക. വറുത്തെടുക്കുക എന്ന് പറഞ്ഞാൽ ഉള്ളിയുടെ പുറം കളറൊന്ന് മാറി ഉള്ളൊത്തിരി വെന്ത് കിട്ടും, അത്രമാത്രം മതി കേട്ടോ. അതും കൂടെ വറുത്തെടുത്തിട്ട് അത് നമ്മൾ ഇടികല്ലിലോ അമ്മിക്കല്ലിലോ വെച്ച് ഒന്ന് ചതച്ചെടുക്കണം. അരച്ചെടുത്താൽ ഇതിൻ്റെ ടേസ്റ്റ് അങ്ങ് പോകും കേട്ടോ. അമ്മിക്കല്ലും ഇടികല്ലും ഇല്ല എങ്കിൽ മിക്സിയുടെ കുഞ്ഞു ജാറിലിട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയാൽ മാത്രം മതി. ആദ്യം അമ്മിക്കല്ലിലോ ഇടികല്ലാണെങ്കിൽ മുളകും ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് ഇടിച്ചെടുക്കുമ്പോൾ അത് പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടും. അതിന് ശേഷമേ ഉള്ളി ചേർക്കൂ, അല്ലെങ്കിൽ ഉള്ളിയുടെ നീരിറങ്ങുമ്പോൾ മുളക് പൊടിയാൻ താമസിക്കും. അത് പൊടിച്ചെടുത്തൊരു ചെറിയ ബൗളിലേക്ക് മാറ്റി ഒരല്പം പുളിവെള്ളവും അതിലേക്ക് ഒഴിച്ചിട്ട് നമ്മൾ ആദ്യം വറുത്തതിൻ്റെ ബാക്കി എണ്ണ വരുമല്ലോ, ആ എണ്ണയും കൂടെ ഇതിലേക്ക് ഒഴിച്ച് ഒന്ന് ഇളക്കിയെടുത്ത് ചോറിനോടൊപ്പം കഴിച്ചാൽ ഇത് മാത്രം മതി കേട്ടോ ചോറ് കഴിക്കാനായിട്ട്. എല്ലാവർക്കും അറിയാവുന്നത് തന്നെ, മിക്കുള്ളവരും തയ്യാറാക്കുന്ന ഒരു ഐറ്റം തന്നെയല്ലേ ഈ പുളിയും മുളകും ഞെടുക. അതൊന്ന് തയ്യാറാക്കി നോക്കി എന്ത് ടേസ്റ്റാണെന്നറിയാമോ ചോറ് കഴിക്കാൻ. ഇന്നത്തെ എൻ്റെ സ്പെഷ്യൽ ഇതായിരുന്നു കേട്ടോ.